ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് ഗുരുദേവൻ ഒരു മതത്തിന്റെ ആളല്ല. പക്ഷെ നമ്മളെല്ലാവരും വായിച്ചിട്ടുള്ളത് 62 കൃതികൾ ഗുരുദേവൻ എഴുതിയതും ഹിന്ദു മതത്തിലെ അധിഷ്ഠാനമായിട്ടുള്ള കൃതികളാണ്. അപ്പൊ പിന്നെ ഏത് വകയിലാണ് ഗുരുദേവൻ ഒരു മതത്തിന്റെയും ആളല്ല എന്ന് പറയുന്നത്? ഇദ്ദേഹം തന്നെ പറയണം ഗുരുദേവൻ ഏത് മതത്തിന്റെ ആളാണ് എന്ന്. ഈ കൃതികളെല്ലാം എന്തായാലും ഹിന്ദു ധർമ്മത്തിന്റെയാണ്, മറ്റൊരു മതത്തിന്റെയും അല്ല.
ശിവഗിരി തീർത്ഥാടനം എന്ന വാക്ക് ഉപയോഗിക്കുമ്പോൾ അത് ഒരു ആത്മീയ യാത്രയായിട്ട് കാണണം, അതിന്റെ ലക്ഷ്യം എന്താണെന്ന് കാണണം. പക്ഷെ ഇപ്പൊ നമ്മൾ കാണേണ്ടത്, അങ്ങനെ ഒരു ആത്മീയമായിട്ടുള്ള ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ട് ശിവഗിരി മഠം നിലകൊള്ളുമ്പോൾ അവിടെ അഹിന്ദുക്കളായിട്ട് എത്ര പേര് തീർത്ഥാടനത്തിന് വരുന്നുണ്ടെന്ന് അന്വേഷിക്കാം. അപ്പൊ ശിവഗിരി എന്ന് പറയുന്ന ആ ഗിരി എന്ന് പറയുന്നത് ഔന്നത്യത്തിൽ നിൽക്കുന്ന വലിയൊരു മലയാണ്. അത് ശിവന്റെ സ്ഥാനമാണ്. ഇനിയിപ്പോ ശിവന്റെ ഗിരിയുടെ ആയതുകൊണ്ട് ഇനി അത് മാറ്റിയിട്ട് വേറെ പേരുണ്ട് വരും.
ശിവഗിരി തീർത്ഥാടനത്തോടനുബന്ധിച്ച് ഒരു സഭയിൽ പറയാൻ പാടില്ലാത്തതൊക്കെ പറഞ്ഞ് വിവാദത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തി ഇപ്പൊ പറഞ്ഞിരിക്കുന്ന മറ്റൊരു പ്രസ്താവനയാണ് ഗുരുദേവൻ ഒരു മതത്തിന്റെയും ആളല്ല എന്ന് വെച്ചാൽ ഗുരുദേവൻ ഹിന്ദു അല്ല എന്നാണ് ഈ പറഞ്ഞു വരുന്നത്. അപ്പൊ ഗുരുദേവൻ എന്താണ്, ഏത് മതത്തിന്റെ ആളാണ് ഇദ്ദേഹത്തിന്റെ തീരുമാനമനുസരിച്ചിട്ട്? അഥവാ ഗുരുദേവൻ എഴുതിയത് ഏത് മതത്തിന്റെ ശ്ലോകങ്ങളാണ്, ഗുരുദേവൻ പ്രതിഷ്ഠിച്ചത് ഏത് മതത്തിന്റെ ആരാധനാലയങ്ങളാണ്? ഇതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അല്ല, ഈ പ്രോഗ്രാമിന്റെ പേര് തന്നെ തീർത്ഥാടനം എന്നാണല്ലോ അല്ലെ? അല്ലാണ്ട് വേറെ പേരൊന്നും ഇടുന്നില്ലല്ലോ ഇപ്പൊ. ഇപ്പൊ തീർത്ഥാടനം എന്ന വാക്ക് എന്തിനു വേണ്ടിയാണ് അതുപോലെ നിലനിർത്തിയതെന്നും കൂടി ചോദിക്കേണ്ടി വരും നമ്മൾ. അപ്പൊ ഇതാണ് ചെയ്യുന്നതെങ്കിൽ, തീർത്ഥാടനമാണ് എങ്കിൽ തീർത്ഥാടനത്തിന് അതിൻ്റെതായ കുറെ മൂല്യങ്ങളും കാര്യങ്ങളും അതിൻ്റെതായ മാർഗങ്ങളും ഒക്കെ നിഷ്കർഷിച്ച് പറഞ്ഞിട്ടുള്ളത് ഏത് പ്രമാണത്തിലാണ്, ഏത് രൂപത്തിലാണ്, ആശ്രമമാണ്, സന്യാസി വര്യനാണ്, ഗുരുവാണ്, ഇതിനൊക്കെ മറികടക്കുന്ന തരത്തിലുള്ളൊരു ചിന്തകൾ അവിടെ ഉണ്ടാവാൻ സാധ്യതയില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പൊ ആ വിശ്വാസങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ എന്തൊക്കെയാണോ നിഷ്കർഷിച്ചിട്ടുള്ളത് ആ കാര്യങ്ങളൊക്കെ അതുപോലെ പോകണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു അഭിപ്രായം ആർക്കും ഉണ്ടാവാൻ സാധ്യതയില്ല. ഉണ്ടാവും ലക്ഷ്മി? ഒരിക്കലും ഉണ്ടാവും.
ഒരിക്കലും ഇല്ല. കാരണം ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് ഗുരുദേവൻ ഒരു മതത്തിന്റെ ആളല്ല. പക്ഷെ നമ്മളെല്ലാവരും വായിച്ചിട്ടുള്ളത് 62 കൃതികൾ ഗുരുദേവൻ എഴുതിയതും ഹിന്ദു മതത്തിലെ അധിഷ്ഠാനമായിട്ടുള്ള കൃതികളാണ്. അപ്പൊ പിന്നെ ഏത് വകയിലാണ് ഗുരുദേവൻ ഒരു മതത്തിന്റെയും ആളല്ല എന്ന് പറയുന്നത്? ഇദ്ദേഹം തന്നെ പറയണം ഗുരുദേവൻ ഏത് മതത്തിന്റെ ആളാണ് എന്ന്. ഈ കൃതികളെല്ലാം എന്തായാലും ഹിന്ദു ധർമ്മത്തിന്റെയാണ്, മറ്റൊരു മതത്തിന്റെയും അല്ല. ഇനി അഥവാ ഗുരുദേവൻ ഒരു മതത്തിന്റെ ആളല്ലെങ്കിൽ എല്ലാ മതസ്ഥാപനങ്ങളിലും ഗുരുദേവന്റെ കൃതികൾ പഠിപ്പിക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ, അല്ലാതെ മറ്റൊന്നും പറയാനില്ല.
അല്ല, ഞാൻ പറയുന്നത് ഇതില് തീർത്ഥാടനം എന്ന വാക്കിൽ തന്നെ ഒരു തീർത്ഥാടനത്തിന്റെ ഉദ്ദേശം എന്താണ്? ആത്മീയതയെക്കുറിച്ച് ആ ആശ്രമത്തിന്റെ ഗുരുവായി കാണുന്ന ഏതൊരു തീർത്ഥാടനം, അത് ഏത് ക്ഷേത്രങ്ങളുടെ ആയാലും പുണ്യനദികളിലായാലും മലയിലായാലും കാവിലായാലും നമ്മളൊക്കെ തീർത്ഥാടനത്തിന് പോകുന്ന സമയത്ത് നമുക്കൊരു ആത്മസംയമനം ഉണ്ടാവണം. ജീവിതത്തിന്റെ ആവശ്യമായിട്ട് ഒരു പ്രാപഞ്ചികമായിട്ടുള്ള ലോകത്തു നിന്നും ആധ്യാത്മികമായ ലോകത്തിലേക്ക് മാറാനുള്ള ഒരു അവസരമുണ്ടാക്കാനുള്ള ഒരു സന്ദർഭമായിട്ടാണ് തീർത്ഥാടനത്തെ നമ്മൾ കാണാറുള്ളത്. ആ കാഴ്ചപ്പാടില് ജാതിയോ മതമോ ഒന്നുമല്ല, ആത്മീയതയാണ് പ്രാധാന്യം. അപ്പൊ അത് പോകുന്ന സമയത്ത് നമ്മൾ തീർത്ഥാടനം എന്ന വാക്കിന് വലിയ അർത്ഥമുണ്ട്. ക്ഷേത്രങ്ങളിൽ നമ്മൾ തീർത്ഥാടനത്തിനല്ല പോവാറ്, അത് ഹിന്ദുവിന്റെ ലോകം തന്നെയാണ്. അതുകൊണ്ട് ശിവഗിരി തീർത്ഥാടനം എന്ന വാക്കുപയോഗിക്കുമ്പോൾ അത് ഒരു ആത്മീയ യാത്രയായിട്ട് കാണണം, അതിന്റെ ലക്ഷ്യം എന്താണെന്ന് കാണണം. പക്ഷെ ഇപ്പൊ നമ്മൾ കാണേണ്ടത് അങ്ങനെ ഒരു ആത്മീയമായിട്ടുള്ള ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ട് ശിവഗിരി മഠം നിലകൊള്ളുമ്പോൾ അവിടെ അഹിന്ദുക്കളായിട്ട് എത്ര പേര് തീർത്ഥാടനത്തിന് വരുന്നുണ്ടെന്ന് അന്വേഷിക്കാം. ആദ്യം ചെയ്യേണ്ടത് അതാണ്. നമ്മൾ പേര് കൊടുത്തിട്ടുള്ളത് ക്ഷേത്രത്തിൽ ദർശനത്തിന് പോകണം അല്ലെങ്കിൽ വഴിപാട് കൊടുക്കണം എന്നല്ല. ആത്മീയമായ ഒരു സഞ്ചാരത്തിന് യോഗ്യമായിട്ടുള്ള ഒരു സ്ഥലമായി നിലകൊള്ളുന്നു എന്നുള്ള അർത്ഥത്തിൽ തന്നെയാവണം. അപ്പൊ പിന്നെ അവിടെ തീർത്ഥാടനത്തിന്റെ ഒരു പ്രഭാഷണം നടക്കുമ്പോ മതത്തിന്റെ കാര്യം പറയേണ്ട കാര്യമില്ല അവിടെ. അത് വിശ്വാസത്തിന്റെ ഭാഗമല്ല, സമൂഹ മനസ്സിന്റെ ഭാഗമാണ്. അല്ലാതെ ജാതിയുടെ മനസ്സോടുകൂടി നിൽക്കുന്ന ഒരാൾക്ക് അവിടെ പോയിട്ട് ജാതിയുടെ കാര്യവും ആ ജാതി വ്യത്യസ്തത ഉണ്ടായിരുന്നൊരു കാലത്ത് അത് പറഞ്ഞിരുന്നു എന്നുള്ളത് ശരിയാണ്. ആ ഒരു സ്ഥലത്ത് പോയിട്ട് ഇപ്പോ ആ ഒരു വാക്ക് പറയുമ്പോ ഈ വാക്ക് പറയുന്ന ആളുടെ മനസ്സിലൊക്കെ ഇപ്പോഴും ജാതിയുടെ രൂപം, ജാതിയുടെ ഭാവം, ജാതിയുടെ പോരായ്മ, അല്ലെങ്കിൽ ജാതിയുടെ അധികപ്പറ്റ്, അല്ലെങ്കിൽ അത് വെച്ചിട്ട് രാഷ്ട്രീയ ബോധം, അല്ല ഉത്കർഷതാബോധം എന്തോ ആവാം.
അപകർഷതാബോധം, ഒരുപക്ഷെ അപകർഷതാബോധം,
പലർക്കും ഈ പിന്നെ അല്പന ഐശ്വര്യം കിട്ടുന്ന സമയത്ത് കൊട ചൂടുന്നത് പോലെ യോഗ്യതയില്ലാത്ത കാര്യങ്ങളൊക്കെ കിട്ടുന്ന സമയത്ത് ആത്മീയമായിട്ടുള്ള വരും.
സുപ്പീരിയോറിറ്റി കോംപ്ലക്സും വരാം അല്ലെ? സുപ്പീരിയോറിറ്റി കോംപ്ലക്സും വരാം.
അതുകൊണ്ട് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള പ്രാപഞ്ചികമായിട്ടുള്ള സംഭവങ്ങളൊക്കെ മറന്ന് ആത്മീയമായിട്ടുള്ള അരൂപമായിട്ടുള്ള ശുദ്ധമായിട്ടുള്ള പാപങ്ങളൊക്കെ വെടിഞ്ഞുകൊണ്ട് ആ വിശ്വാസത്തിൽ നടത്തേണ്ടുന്ന തീർത്ഥാടന കേന്ദ്രത്തിൽ പോയിട്ട് രാഷ്ട്രീയവും ജാതിയും മതവും ഒക്കെ പറയുന്ന സമയത്ത് നമുക്ക് ദൈവികമായ സാന്നിധ്യം എന്ന് പറയുന്നത് എൻ്റെ മനസ്സിൽ എന്താണോ അതെൻ്റെ സ്വാർത്ഥത, അല്ലെങ്കിൽ എൻ്റെ സെൽഫിഷ്നെസ്, എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള തോന്നലുകൾ, അതൊരാളുമായിട്ട് ഞാൻ പങ്കുവെക്കാൻ പാടില്ല. എൻ്റെ അടുത്ത് നിൽക്കുന്ന വ്യക്തിയുടെ വിശ്വാസം എന്താണെന്ന് പോലും ഞാൻ ചോദിക്കാതെ ആത്മീയപരമായിട്ട് സ്വഹം ഉള്ളിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന ഒരവസ്ഥയാണ്. എൻ്റെ ഉള്ളിലേക്ക് ഞാൻ പോകുന്ന സമയത്താണ് എനിക്ക് ആ സ്പിരിച്വാലിറ്റി മനസ്സിലാക്കി സമാധിയിലേക്ക് എത്താൻ സാധിക്കുക. അങ്ങനെ പോകുന്ന എല്ലാ വ്യക്തികളും സമാധിയിലേക്ക് എത്തുമ്പോൾ അങ്ങനെയാണ് ഓരോ ക്ഷേത്രങ്ങളും തീർത്ഥാടന കേന്ദ്രങ്ങളാവട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. അത് ശബരിമലയായാലും ഗുരുവായൂരായാലും ശൃംഗേരി മഠമായാലും അതുപോലെ തന്നെ ഏത് സ്ഥലമായാലും എവിടെയൊക്കെ നമുക്ക് സാധിക്കുമോ അവിടെയൊക്കെ, അത് ഏത് പുണ്യക്ഷേത്രങ്ങളിലായാലും ഏത് നദിയിലായാലും, നദികൾക്ക് എവിടെയാ ജാതിയുള്ളത്? അപ്പൊ പുണ്യ നദികളിലേക്ക് തീർത്ഥാടനം പോകുന്ന നമ്മുടെ സാധാരണ ഒരു വഴിയല്ലേ. അപ്പൊ ശിവഗിരി എന്ന് പറയുന്ന ആ ഗിരി എന്ന് പറയുന്നത് ഔന്നത്യത്തിൽ നിൽക്കുന്ന വലിയൊരു മലയാണ്. അത് ശിവന്റെ സ്ഥാനമാണ്. ഇനിയിപ്പോ ശിവന്റെ ഗിരിയുടെ ആയതുകൊണ്ട് ഇനി അത് മാറ്റിയിട്ട് വേറെ പേരിടേണ്ടി വരും. ഞാൻ ചോദിക്കുന്നത് ശിവഗിരി എന്നല്ലേ പേര്? അതുകൊണ്ട് ഞാൻ തീർത്ഥാടനത്തിന് പോകുന്ന സമയത്ത്
ശിവഗിരി എന്നാണ് പേര്, അല്ലാതെ മാർക്സ് ഗിരി എന്നല്ല ശിവഗിരി തീർത്ഥാടനത്തിന് പോകുന്നവര് പറയുന്ന പേര്.
അതുകൊണ്ട് തീർത്ഥാടനത്തിന്റെ സാങ്കേതികത എന്താണെന്ന് മനസ്സിലാക്കി ദൈനംദിന ജീവിതത്തിലെ സാധാരണ ആഘോഷങ്ങളെ പോലെ കാണേണ്ടതല്ല ആ സ്ഥലം. അവിടെ സന്യാസിമാരാണുള്ളത്, ആത്മീയ പുരുഷന്മാരാണുള്ളത്, ശാന്തിയുടെയും ആത്മീയതയുടെയും തട്ടാണത്. അത് ഗുരുദേവൻ കണ്ടുപിടിച്ചിട്ടുള്ള സ്ഥലം, ഗുരുദേവന്റെ ഇഷ്ടപ്രകാരം ശിവഗിരി എന്ന പേര് കൊടുത്തിരിക്കുന്നു. അപ്പൊ അവിടത്തേക്ക് എല്ലാവർക്കും നമ്മുടെ ശിവഗിരി എന്ന് പറയുന്ന സമയത്ത് ശിവന്റെ ഒരു സാന്നിധ്യമില്ലാതെ ശിവഗിരി എന്ന പേരിടില്ലല്ലോ. അപ്പൊ സമാധിയുടെ സ്ഥാനമാണത്. അപ്പൊ സമാധിയുടെ സ്ഥാനത്തെത്തുമ്പോഴത്തേക്കും നിങ്ങൾ ഏത് വഴിയിൽ നിന്ന് വന്നാലും ആത്മീയപരമായിട്ട് സമാധിയിലേക്ക് എത്തേണ്ട ഒരു സ്ഥലമാണ്. അപ്പൊ അവിടെ ജാതി ഇല്ല എന്നല്ല പറയേണ്ടത്. ഞാൻ ആ ജാതിയൊന്നും കാണുന്ന ഒരു വ്യക്തിയല്ല. ശിവന്റെ ജാതി ആരാന്ന് ആരെങ്കിലും ചോദിക്കാറുണ്ടോ? എനിക്കറിയില്ല. ശിവന്റെ ജാതി ഏതാണെന്ന് ചോദിക്കുന്ന പോലെയാണ് നാണുവിന്റെ ജാതി ഏതാണ്, നാരായണന്റെ ജാതി ഏതാണെന്നൊക്കെ ചോദിക്കും. അപ്പൊ ഈ അവസ്ഥയിലാണ് നമ്മുടെ ചിന്തകൾ ആണ് മനുഷ്യനെ ഏറ്റവും ദുഷിപ്പിക്കുന്നത്. ആ ചിന്തകളിൽ നിന്ന്, അനാവശ്യമായിട്ടുള്ള സ്വാർത്ഥ ചിന്തകളിൽ നിന്ന് പലപ്പോഴും എനിക്ക് തോന്നുന്നു ഭാരതത്തിന്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് രാഷ്ട്രീയമായിട്ടുള്ള ചിന്തകളും റിലീജിയസ് ആയിട്ടുള്ള ചിന്തകളും വിഭിന്നമല്ല എന്നുള്ളതാണ്. പക്ഷെ അതില് എൻ്റെ ചിന്തകളില് ഈ രാഷ്ട്രീയത്തില് ഈ ഗ്രൂപ്പിലുള്ളവര് വേണം, ബാക്കി ഗ്രൂപ്പിലുള്ളവർ വേണ്ട എന്ന് തോന്നുന്ന ചില രാഷ്ട്രീയ പാർട്ടിക്കാരാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അത് രാഷ്ട്രീയം എന്നുള്ളത് രാഷ്ട്രചിന്തയല്ലാതെ വെറും രാഷ്ട്രീയ ചിന്തയായിട്ട് ഭിന്നിപ്പിക്കുന്ന രാഷ്ട്രീയ ചിന്തയായിട്ട് മാറുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാവുക. രാഷ്ട്രീയ ചിന്ത എന്ന് പറയുന്നത് രാഷ്ട്രചിന്തയായിട്ട് മാറുമ്പോൾ രാഷ്ട്രത്തിലുള്ള എല്ലാ ജനങ്ങളെയും ഒന്നായി കാണാൻ സാധിക്കുന്ന പോലെ വ്യത്യസ്തമായ റിലീജിയസ് ഗ്രൂപ്പുകളെയൊക്കെ നമുക്ക് എന്തായിട്ട് കാണാൻ പറ്റും? ആത്മീയപരമായിട്ടുള്ള വ്യത്യസ്ത വഴികളിലൂടെ വന്നിട്ടുള്ള വ്യത്യസ്ത രൂപങ്ങളിൽ കാണുന്ന, വ്യത്യസ്ത ഭാവങ്ങളിൽ കാണുന്ന, ചൈതന്യം ഒന്നായിട്ട് കാണുന്ന ഒരു രൂപമായിട്ട് നമുക്ക് മനുഷ്യനെ മനുഷ്യത്വത്തോടു കൂടിയും as a social being, as a human being, പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വ്യത്യസ്തമായ ചിന്തകളും ഭാവങ്ങളും രൂപങ്ങളും ജോലികളും ഒക്കെ ഉണ്ടായാലും നിങ്ങൾ ഒന്നാണ് എന്ന ധാരണയോടുകൂടി ആ ഒന്ന് എന്നുള്ളതിന്റെ അനുഷ്ഠാനം നമ്മുടെ ആത്മീയതയാണെന്ന് അറിയുമ്പോൾ ഈ ഒത്തുചേരുന്ന സമയത്ത് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നതിൽ വലിയ വ്യത്യാസം ഉണ്ടാകും. അതല്ലെങ്കിൽ നിങ്ങൾ വേറെ ഞാൻ വേറെ എന്ന തോന്നലോടുകൂടിയാണ് ഇവിടേക്ക് എത്തുന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങളാണ് ഈ ഉണ്ടാക്കുന്നതിന് ശ്രമിക്കുന്നതെന്നേ പറയാൻ പറ്റും. ഉണ്ടാവുന്ന ഒരു വിശ്വാസവും എനിക്കില്ല. കാരണം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാലഘട്ടങ്ങളിൽ അവിടെ ഇവിടെയൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ ആൾക്കാരൊക്കെ പോയി കഴിഞ്ഞു. ആലുവ സർവമത സമ്മേളനം കഴിഞ്ഞിട്ട് 100 വർഷമായി. ആ സർവമത സമ്മേളനത്തില് നമുക്ക് ബഹായിയെ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്, ബുദ്ധിസ്റ്റുകളെ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്, ക്രിസ്തു മതത്തിനെ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്, ഇസ്ലാമിനെ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. ഇതിനും മുകളിലുള്ള ജൂതന്മാരെ അടക്കം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് ഡൽഹിയിൽ. എന്നിട്ട് വേണ്ടേ, ആ ജൂതക്കാരൻ ഇസ്രയേലിൽ നിന്ന് വന്നിട്ടുള്ള ആളാണ്. ഇസ്രയേലിൽ നിന്നുള്ള ജൂതമതസ്ഥനായിട്ടുള്ള വ്യക്തി ഡൽഹിയിൽ സെറ്റിൽ ചെയ്തിട്ടുള്ള ആള് എന്റെ സുഹൃത്ത് സർവമത സമ്മേളനത്തിൽ സംസാരിക്കാൻ വന്നിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം എന്തിനാ വന്നത്? ഇതൊക്കെ ഒന്നാണെന്നുള്ള ഒരു ഭാവം എല്ലാവരിലും എത്തിക്കാനുള്ള എക്സാമ്പിൾസ് ഉണ്ട്. അവരിലൊക്കെ ഇല്ലാത്തൊരറിവ് ഈ സ്ഥായിയായിട്ടുള്ള ഭാവത്തിൽ ഇല്ലാത്ത ആൾക്കാർ സംസാരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു അയ്യോ പാവം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
വളരെ വ്യക്തമാണ്. കാരണം ഗുരുദേവൻ ഒരു മതത്തിന്റെ ആളല്ല എന്ന് പുണ്യമായിട്ടുള്ള ഒരു തീർത്ഥാടന വേദിയില് ജാതി മത ഭേദങ്ങളില്ലാത്ത ഒരു സ്ഥലത്ത് വന്ന് പറയുന്ന വ്യക്തി അറിയണം അവിടെ എത്തിയത് മുഴുവനും ഹിന്ദുക്കളായിരുന്നു, അല്ലാതെ മറ്റു മതസ്ഥരാരുമല്ല. ഗുരുദേവൻ അങ്ങനെ ഒരു മതത്തിന്റെ ആളല്ലായിരുന്നു എങ്കിൽ, ഹിന്ദു മതത്തിന്റെ ആളല്ലായിരുന്നു എങ്കിൽ അവിടെ തീർത്ഥാടനത്തിൽ എത്തുന്നത് മറ്റെല്ലാ മതസ്ഥരുമായേനെ, ഹിന്ദുക്കളാകുമായിരുന്നില്ല എന്ന് ആദ്യം തന്നെ മനസ്സിലാക്കുക. പിന്നെ ഏതൊരു വേദിയും അറിഞ്ഞ് സംസാരിക്കുക എന്നുള്ളത് അറിവുള്ളവരുടെ ലക്ഷണമാണ്. അതില്ലാത്തവരോട് ആർക്കും വിരോധമില്ല. കാരണം അറിവില്ലായ്മ ഒരു കുറ്റമല്ല, അതൊരു കുറവ് മാത്രമാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ ഈ പറഞ്ഞിരിക്കുന്ന വ്യക്തിയോട്. കാരണം നമ്മളൊരു ഹോസ്പിറ്റലില് സയൻസിനെ കുറിച്ച് ക്ലാസ് എടുക്കാൻ ഒരു ഡോക്ടറെ അല്ലെങ്കിൽ സയൻസ് അറിയുന്ന വ്യക്തിയെ മാത്രമേ വിളിക്കാറുള്ളൂ. അതുപോലെ ഒരു അധ്യാപകനെ മാത്രമേ ഒരു വിദ്യാർത്ഥികളോട് സംസാരിക്കാനായിട്ട് വിളിക്കാറുള്ളൂ. അറിവുള്ളവനെ മാത്രമേ ആത്മീയതയെക്കുറിച്ച് സംസാരിക്കാനായിട്ട് വിളിക്കാറുള്ളൂ. അല്ലെങ്കിൽ ചരിത്രം അറിയുന്നവനെ മാത്രമേ ചരിത്രത്തിനെ കുറിച്ച് സംസാരിക്കാൻ വിളിക്കാറുള്ളൂ. അതുകൊണ്ട് ഈ പറഞ്ഞ വ്യക്തിയോടല്ല വിരോധമുള്ളത്, ഇങ്ങനെ വിളിക്കേണ്ടി വന്നവരുടെ ഗതികേട് ഓർത്ത് മാത്രമാണ് മറ്റുള്ളവർക്ക് സഹതപിക്കാൻ പറ്റുന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ഒരുപാട് നന്ദി, നമസ്കാരം, വന്ദേ മാതരം.